നമുക്ക് avalude ravukal script എഴുതിയ ഷെരീഫ് ഖാൻ നമ്മളോടൊപ്പം ഇന്ന് അതിഥിയായിട്ട് എത്തിയിട്ടുണ്ട്.
ഓക്കെ.
ഷെരീഫ് ഖാക്ക് എന്താണ് ശശിയേട്ടനെ പറ്റി പറയാനുള്ളത്? ഇത്രയധികം തിരക്കഥകൾ ഷെരീഫ് ഖാൻ മറ്റാർക്കും വേണ്ടി എഴുതിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലേ?
ഇല്ല, എനിക്ക് തന്നെ
ശശിയേട്ടന് വേണ്ടി മാത്രമാണ് ഏറ്റവും കൂടുതൽ തിരക്കഥകൾ എഴുതിയിട്ടുള്ളത്.
അന്നൊരു ടീമായിരുന്നല്ലേ ഞങ്ങൾ.
ആ അതെ അതെ. I V Sasi എന്ന സംവിധായകനോടൊപ്പം ഏറ്റവും കൂടുതൽ തിരക്കഥകൾ എഴുതിയ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായിരുന്ന ശ്രീ ഷെരീഫാണ് നമ്മുടെ അടുത്ത അതിഥി.
ഈ
ഹൃദയപൂർവ്വം ഞാൻ അദ്ദേഹത്തെ വരവേൽക്കട്ടെ. ശ്രീ ഷെരീഫ്, ഒരുപാട് കാലത്തിന് ശേഷമാണ് ഈ കണ്ടുമുട്ടൽ, അതോ ഇടയ്ക്ക്
അല്ലല്ല, ഇടയ്ക്ക് ഞങ്ങൾ കാണാറുണ്ട്.
എങ്ങനെയാണ് ഈ ഒരു ബന്ധത്തിൻ്റെ തുടക്കം ഉണ്ടായത്?
ഇതൊരു ജീവിത ബന്ധമാണ്. സിനിമയ്ക്ക് മുമ്പും സിനിമയ്ക്ക് ശേഷവും ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചു, ഒരുമിച്ച് ഉണ്ടു എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഇത് അക്ഷരാർത്ഥത്തിൽ അത് ശരിയായിരുന്നു. ശശി എന്ന പ്രതിഭയെ എൻ്റെ ഒരു മകനെ പോലെ, ഞാനിപ്പോഴും മോനെന്നാണ് വിളിക്കുന്നത്, മകനെ പോലെയോ സഹോദരനെ പോലെയോ ആണ് ഞങ്ങൾ കണ്ടെത്തിയതെന്നൊക്കെ പറയുന്നത് മദ്രാസിലെ ഞങ്ങളുടെ ലൈഫിലെ ഒരു വലിയ അച്ചീവ്മെൻറ്റാണ്. അതുകൊണ്ടാണ് I V ശശിയെ പോലൊരു പ്രതിഭയെ നമുക്ക് കിട്ടിയത്. എന്നുവെച്ചാൽ ഞാൻ എൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ആ കോമ്പിനേഷൻ അങ്ങനെ.
അല്ലല്ല,
പക്ഷേ ഇവിടെ ഇപ്പോൾ ഒരു വേദനയുള്ളൊരു കാര്യം, ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന മിസ്റ്റർ രാമചന്ദ്രൻ പ്രൊഡ്യൂസർ ഈ അടുത്ത ദിവസങ്ങളിൽ മരിച്ചുപോയ ആ വേർപാടൊരു വളരെ വലുതാണ്. പക്ഷേ ആ ഒരു കൂട്ടായ്മ,
ഞാൻ ഞാനത് പറയാൻ പോയി, ഞാൻ ടീമാന്ന് പറഞ്ഞ് നിർത്തി പെട്ടെന്ന് നിർത്തിയതാണ്.
ആ ആ
പെട്ടെന്ന് എനിക്കത് പറഞ്ഞാൽ വല്ലാതെ ഫീലാവും.
അതെ, ശശിയെക്കുറിച്ച് നിങ്ങളാരും കാണാത്ത ഒരു കാഴ്ചപ്പാട് എനിക്കുണ്ട്. ശശി ഇന്നിപ്പോൾ സിനിമാ director ആയിരുന്നില്ലെങ്കിൽ ഈ ഒരു വിശ്രുതനായ ലോകപ്രസിദ്ധനായ ഒരു ചിത്രകാരനായിട്ട് മാറുമായിരുന്നു. അത്രയും ടാലൻറ്റഡായിട്ടുള്ളൊരു പെയിൻ്ററായിരുന്നു. അതുപോലെ തന്നെ ശശിയുടെ ഉള്ളിൽ സിനിമ പോലെ തന്നെ സംഗീതം ഉണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് ഏറ്റവും നന്നായിട്ട് സോങ്സ് പിക്ചറൈസ് ചെയ്തുകൊണ്ടിരുന്ന ശശിയാണ്.
പിക്ചറൈസ് ചെയ്തിരുന്നു. ഈ അവളുടെ രാവുകൾ അന്ന് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടൊരു കഥ ഉണ്ടാക്കുകയായിരുന്നു, അതോ നേരത്തെ വെള്ളം വെള്ളം സർവത്ര എന്ന് പറഞ്ഞ പോലെ?
അല്ലല്ലല്ല അല്ലല്ല അല്ലല്ല സിനിമയ്ക്ക് വേണ്ടി കഥയുണ്ടാക്കിയല്ല.
ആ
അവളുടെ രാവുകളെന്ന് പറയുന്നത് ഞാൻ താമസിച്ചിരുന്ന ഒരു ലോഡ്ജിലെ ഒരു ബൗണ്ട് ബുക്കിൽ എഴുതിയ ഒരു നോവലാണ്. ഈ അവളുടെ രാവുകളുടെ കഥ എഴുതിയപ്പോൾ അത് പബ്ലിഷ് ചെയ്യാൻ എൻ്റെ ക്രാഫ്റ്റ് മോശമാണ്. അന്ന് സത്യത്തിൽ അതൊരു വലിയ പത്രത്തിന് വേണ്ടി എഴുതിയത്. ക്രാഫ്റ്റ് മോശമായതുകൊണ്ട് ഞങ്ങൾ മാറ്റിവെക്കുകയും പിന്നീട് അന്ന് ആ സിനിമ ഇന്നിപ്പോൾ നമുക്കൊരു സിനിമയാണെന്ന് പറയാം. അന്ന് ആ സിനിമയെ മലയാള ഇൻഡസ്ട്രിയിലുള്ളവർ, സോറി ഇൻഡസ്ട്രിയെല്ലാം ആ മദ്രാസിലുള്ളവർ മൊത്തം എതിർത്തതാണ് ആ പടത്തെ. പക്ഷേ ആ ഓഡിയൻസ് അത് സ്വീകരിച്ചു.
അല്ലെ, മദ്രാസിലുള്ളവർ എതിർത്തു എന്ന് പറയുന്നത് ഇങ്ങനൊരു കഥ സിനിമയാക്കുന്നതിന് എതിർത്തു.
ഇതൊക്കെ സിനിമ മദ്രാസിൽ അതെ, അത് അതൊരു പുതിയ പടമാണ്. അങ്ങനൊരു സിനിമ ഉണ്ടാകാൻ പാടില്ല മലയാളത്തിൽ.
ആ ശരി, ഉണ്ടായിട്ടില്ല.
അതിന് മുമ്പുണ്ടായിട്ടില്ല, അതിന് പിമ്പും ഉണ്ടായിട്ടില്ല. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ പറയുന്നത്, പിന്നെ ഞങ്ങൾ ഡിസ്കസ് ചെയ്ത് ഒരു സ്ക്രിപ്റ്റ് എഴുതാൻ പോയാൽ എനിക്ക് ഈ സെറ്റിൽ സ്ക്രിപ്റ്റ് കിട്ടിയാൽ മതി മതിയെന്ന് പറഞ്ഞൊരു director ആണ്. കാരണം എന്തറിയോ, ഞാൻ എന്തെഴുതുമെന്ന് എഴുതുന്നതിന് മുമ്പ് ശശി അല്ല എഴുതുന്നതിന് മുമ്പ് ശശിക്കറിയാം.
നന്നായിട്ട് അറിയാം.
ശശി എന്തെടുക്കുമെന്നുള്ള കാര്യം എടുക്കുന്നതിന് മുമ്പ് എനിക്ക്, കാണുന്നതിന് മുമ്പ് എനിക്കറിയാം.
സ്വന്തം രചനകൾ ഒരുപാടെണ്ണം ശശിയേട്ടൻ ചലച്ചിത്രങ്ങളാക്കിയിട്ടുണ്ടല്ലോ. ഈ സ്വന്തം രചനകളല്ലാതെ മറ്റുള്ള കൃതികൾ ശശിയേട്ടൻ സിനിമയാക്കിയപ്പോൾ അതിലേറ്റവും കൂടുതൽ അട്രാക്ഷൻ തോന്നിയിട്ടുള്ള ഏത് സിനിമയാണ്? അങ്ങനെ ഓർക്കാൻ കഴിയുന്നുണ്ട്?
ഈ നാട് നല്ലൊരു പടമായിരുന്നു. ശശിയുടെ മറ്റ് ഞാനുമായിട്ടുള്ള ചെയ്ത പടങ്ങൾ, അതല്ലാതെ തന്നെ പത്മരാജൻ്റെ പടങ്ങൾ, ഇതൊക്കെ തന്നെ ഈ കാലത്തിന് അതീതമായി നിൽക്കാവുന്ന കുറേ പടങ്ങൾ അതിനകത്തുണ്ട് ഉണ്ട്.
അതെ,
മറ്റതല്ല, പീരിയോഡിക്കൽസ് ആണെങ്കിൽ തന്നെയും പിന്നെന്താണെന്നറിയാം, വലിയ അത് നമ്മൾ പറയുമ്പോൾ സിനിമ എന്ന് പറയുന്നത് വിഷ്വലാണ്. ഈ ഇത്രയും വലിയ വിഷ്വലും ഇത്രയും ഒരു വലിയ ക്രൗഡും ഒക്കെ വെച്ചുകൊണ്ട്, അതായത് ഒരു സ്പെക്ടാക്കിൾ സിനിമ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതും ഉൾക്കൊള്ളാൻ പറ്റിയ മലയാളത്തിലെ ഒരു director ശശിയായിരുന്നു.
ഈ അവളുടെ രാവുകൾ കഴിഞ്ഞ് പിന്നെ എത്ര കാലം കഴിഞ്ഞിട്ടായിരുന്നു ചേച്ചി കല്യാണം?
അതെ, മൂന്ന് കൊല്ലം
മൂന്ന് കൊല്ലം. എഴുപത്തേഴില് നവംബർ ഫിഫ്തിനാണ് അവളുടെ ഷൂട്ടിങ്. എയ്റ്റി ഓഗസ്റ്റിൽ കല്യാണം.
മൂന്ന് കൊല്ലമാണ് ഇപ്പോൾ പ്രേമിക്കാനുണ്ടായിരുന്നൊരു കാലഘട്ടം.
പ്രേമിക്കാനൊന്നും സമയമില്ലെന്ന്.
പ്രേമിക്കാൻ ശശിക്ക് എവിടെ സമയം?
സമയം രണ്ടുപേർക്ക് സമയം വേണ്ടേ?
സമയം ഉണ്ടായിരുന്നെങ്കിൽ
ഇങ്ങനെ കെട്ടൂല എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ അവിടെ നിന്ന് സമയം
പിന്നെ എങ്ങനെ കെട്ടിച്ചെടുത്തു?
എന്താ അറിയില്ല. ഒരു സുപ്രഭാതത്തിൽ ഒരു ജൂലൈയിൽ പറഞ്ഞു ഞാൻ നിന്നെ കെട്ടുന്നു എന്ന്. ഏഹ് ഞാൻ അന്തം കൊണ്ട് പോയി. അത് ശശിയേട്ടൻ്റെ അമ്മയുടെ അടുത്ത് പോയി പറഞ്ഞിരിക്കുന്നു.
പക്ഷെ ആ അല്ല, ശശിയേട്ടൻ പക്ഷെ നേരത്തെ തീരുമാനിച്ചു കാണും അല്ലേ?
ഏയ്
തീരുമാനിച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നു മനസ്സിൽ. പക്ഷേ അമ്മയുടെ സമ്മതം വാങ്ങിച്ചു. ഇത് ഇത് നടക്കുമ്പോഴൊക്കെ അമ്മ ഇപ്പം എങ്ങനെ പെണ്ണ് അന്വേഷിച്ച് നടക്കുന്നുണ്ടായിരുന്നു.
വാങ്ങിച്ചതിന് ശേഷം
അതെ, ഞാൻ ശശിയൊക്കെ കൂടെ ഒരുപാട്
അമ്മയും പിള്ളേരൊക്കെ
ഒരുപാട് രണ്ടുപേരും പെണ്ണിനെ പോയി കാണും.
ഒരുപാട് ഒരുപാട്
ഒരു വക്കീലിൻ്റെ പെണ്ണ് വക്കീലാണ്, അത് ഡോക്ടറാണെന്നൊക്കെ പറയും. വന്ന് തന്നെ പറയും.
വന്ന് വന്ന് കണ്ടിട്ട് പറയും, ഞാൻ അങ്ങനെ ഒരു പെണ്ണിനെ കണ്ടു കണ്ടു പുള്ളി തന്നെ
അപ്പോഴത്തേക്ക് ഇവർ വലിയ ആർട്ടിസ്റ്റായിപ്പോയില്ലേ?
അതെ, വന്നിട്ട് പറയും ഒരു പെണ്ണിനെ കണ്ടു, ഇഷ്ടമായി.
പറയും. അപ്പോൾ റിയാക്ഷൻ ഞാൻ അങ്ങനെ സ്റ്റഡി ചെയ്യും, ഇവിടെ റിയാക്ഷൻ എന്താണെന്നുള്ളത്.
അത് ശരി. സിനിമയിലൊക്കെ എത്തുന്നതിന് മുമ്പുള്ള സുഹൃത്തുക്കളെയൊക്കെ ശശിയേട്ടൻ ഓർമ്മയുണ്ടാവില്ലേ? കൂടെ പഠിച്ച അല്ലെങ്കിൽ കൂടെ കളിച്ച് വളർന്ന സുഹൃത്തുക്കളൊക്കെ?
ഉണ്ട് ഒരുപാട് ആൾക്കാരൊന്നും ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ. എപ്പോഴും ഓർക്കുന്ന കുറച്ച് പേരിൽ ഒരാളാണ് എൻ്റെ ഏറ്റവും ഫ്രണ്ട്, എൻ്റെ മാഷ്. എൻ്റെ മാഷെന്ന് പറഞ്ഞാൽ എന്നെ ഡ്രോയിങ് പഠിപ്പിച്ച മാസ്റ്റർ, പെയിൻറ്റിങ് എല്ലാം. അവരുടെ യൂണിവേഴ്സൽ യൂണിവേഴ്സൽ ആർട്സ് എന്ന് പറഞ്ഞ ഇതിൻ്റെ ആന്റണി മാസ്റ്റർ മോൻ. ഞങ്ങൾ ഭയങ്കര ഒരേ സമയത്താണ്, നല്ല ക്ലോസ് ഫ്രണ്ട്സാണ്.